പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് 15 രാവിലെ നമ്മളിന്നൊരു യാത്ര പോകുന്നുണ്ട്. വേറെ എങ്ങോട്ടുമല്ല, 6 മാസം കഴിഞ്ഞുള്ള ചെക്കപ്പിന് വേണ്ടിയിട്ട് RCCയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതേ പാവം മാമി ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നു. രണ്ടെണ്ണം കൊണ്ട് വെച്ചു. രാവിലെ ആയതുകൊണ്ട് എനിക്ക് ഒരെണ്ണം മതിയായിരുന്നു, അത് കഴിച്ചു. കൊച്ചോള് കുളിച്ച് റെഡിയായിട്ടുണ്ട്, ഞാനും റെഡിയായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി നമുക്ക് KSRTCയിലോട്ട് എന്ന് പറഞ്ഞ് ഞാനങ്ങനെ നടന്ന് ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടൊക്കെ ഇങ്ങനെയൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ടെന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഈ കൊച്ചു വഴികൾക്ക് അപ്പുറവും ഇപ്പുറവും എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീടുകൾ. പിന്നെ അത് കഴിഞ്ഞാൽ ഈ കനാല് പോലെ ഇങ്ങനെ കിടക്കുന്ന വഴിയെ, ആ വഴിയെ ഇങ്ങോട്ട് വന്നാൽ ഭയങ്കര വിജനമായിട്ടൊരു ഏരിയ ഉണ്ട്. ഇവിടെ എല്ലാം കാട് പിടിച്ച കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പത്തനംതിട്ട ടൗണിന് ഇങ്ങനെയും ചില മുഖങ്ങളുണ്ടെന്ന് അതോടെ മനസ്സിലായി. പിന്നെ ഇവർ കോളേജ് കഴിഞ്ഞും ചിപ്പി ജോലി കഴിഞ്ഞുമൊക്കെ സന്ധ്യയ്ക്ക് മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ വഴിയൊക്കെയാണ് വരുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പേടി തോന്നിയേ. അത്രയും ഒരു ഭീകരത തോന്നി ആ സ്ഥലത്തിന്.
ചേച്ചി അതുവഴി കയറാൻ പാടാ ചേച്ചി, നമുക്ക് ഇതുവഴി പോകാം. അത് പ്രൈവറ്റ് സ്റ്റാൻഡ്.
ആ, ഇതുവഴിയൊക്കെ വരുന്നത് സൂക്ഷിക്കണം.
ആ,
നിങ്ങൾ തന്നെയൊന്നും വരരുത് കേട്ടോ.
ഞാൻ എന്തോ വൈകിട്ട് സന്ധ്യ കഴിഞ്ഞ് ഇതുവഴി വരത്തില്ല ചേച്ചി, എനിക്ക് പേടിയാ. ഞാൻ അതുവഴി നടന്നാൽ ഇവിടെ വന്ന ഒരു പുള്ളിക്കാരനുണ്ടെങ്കിൽ.
ഞങ്ങളിങ്ങ് വന്നപ്പോഴത്തേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആദ്യമായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് KSRTCയിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു ആവലാതിയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇനി സീറ്റ് എങ്ങാനും വേറെ ആൾക്കാർ കയറിയിരുന്ന് എങ്ങനെ ചോദിക്കും എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ റഷൊന്നും ഇല്ലായിരുന്നു രാവിലെ നമ്മൾ കയറുമ്പോൾ. അങ്ങനെ നമ്മളിവിടുന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടിരിക്കും. ഞാൻ പിന്നെ ഒന്ന് ഉറങ്ങും, പിന്നെയും കുറച്ച് നേരം കാഴ്ച കാണും, വീണ്ടും ഉറങ്ങും. ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ വൊമിറ്റിംഗ് ഒന്നും തോന്നത്തില്ല കേട്ടോ. പക്ഷേ കാറിലാണെങ്കിൽ AC എങ്ങാനും ഇട്ടാൽ അപ്പം എൻ്റെ കാറ്റ് പോകും. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഏതോ ഒരു സ്ഥലപ്പേര് മറന്നുപോയി. ഇവിടെ വന്ന് വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടയ്ക്ക് കപ്പലണ്ടി മിഠായിയൊക്കെ കുറിക്കുന്നുണ്ടായിരുന്നു. അതാണല്ലോ നമ്മുടെ ഒരു എനർജി.
ഞാൻ 2-3 പാക്കറ്റ് എടുത്ത് ബാഗിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിൻസിക്കുട്ടി പാഴ്സൽ അയച്ചു തന്ന സാധനമാണ് കേട്ടോ. ഈ പോകുന്ന വഴിയൊക്കെ നീണ്ട 8 വർഷങ്ങളായിട്ട് പോയി പരിചിതമായ ചില സ്ഥലങ്ങളുണ്ട്, ചില വീടുകൾ, ചില മരങ്ങൾ, പിന്നെ കുറച്ച് ഇടങ്ങൾ. അവിടെയൊക്കെ എത്തുമ്പോൾ അറിയാതെ എന്തൊക്കെയോ ഓർമ്മകളിലേക്ക് വഴിമാറിപ്പോവും മനസ്സ്. അപ്പോൾ ഇവിടെ ദേ നല്ല ബ്ലോക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് ബ്ലോക്കാണല്ലോ. നമ്മൾ 7:25-നുള്ള KSRTCക്കാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല സ്പീഡിലായിരുന്നു. 10:30 10:45 പറഞ്ഞെടുത്ത് നമ്മളൊരു 10:15 കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്ന് കേട്ടോ. കാരണം രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു നമ്മൾ ഇതുവരെ വന്ന വഴിക്ക്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിൻ്റേതാണെന്ന് തോന്നുന്നു കേട്ടോ. ചെണ്ടമേളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല, അപ്പുറത്തെ സൈഡിലിരുന്നവർക്ക് കാണാൻ പറ്റുള്ളായിരുന്നു. ഇന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവുകയാണെന്നോ അങ്ങനെയുള്ള ടെൻഷനൊന്നുമല്ല, അതിനെപ്പറ്റിയൊന്നും നമ്മൾ ഇന്ന് വരെ ടെൻഷൻ അടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വേറെ എന്തൊക്കെയോ ചിന്തകളാൽ മനസ്സ് വല്ലാത്ത അസ്വസ്ഥതയുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയുള്ള ചിന്തകൾ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. ആ പരിധിക്കപ്പുറം ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലോട്ട് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ് എന്നുള്ള ഒരെന്താ പറയുന്നത്, എന്തായിരിക്കും അങ്ങനെയുള്ള ചിന്തയൊന്നും മനസ്സിൽ വന്നില്ല. അല്ലെങ്കിൽ തന്നെയും ഇങ്ങോട്ടുള്ള യാത്രകളിലൊന്നും ഞാൻ എൻ്റെ രോഗത്തെപ്പറ്റിയോ എൻ്റെ ചികിത്സയെപ്പറ്റിയോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. ചില അന്നൊക്കെ ആദ്യമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാനുള്ള അവസ്ഥയൊന്നുമില്ല, മുഴുവൻ സമയവും കിടപ്പും ഇരിപ്പുമായിരിക്കും. അപ്പോൾ അതേ ഇങ്ങ് വന്നിട്ടുണ്ട്. നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ ഗേറ്റായി, നമ്മളപ്പുറത്തെ സൈഡിൽ കൂടെയാണ് വന്നത് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഈ ഗേറ്റ് കടന്നു കഴിയുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് എന്നെപ്പറ്റി തന്നെ കേട്ടോ, നിനക്ക് ഇത്രയൊക്കെ കപ്പാസിറ്റി ഉണ്ടായിരുന്നോന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ 4th ഫ്ലോറിൽ സി ക്ലിനിക്കിലാണ് ഡോക്ടറിനെ കാണാൻ പോകുന്നത്. പടിയേറാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്നും ലിഫ്റ്റിലാണ് മുകളിലോട്ട് പോകുന്നത്. താഴോട്ട് ഇറങ്ങി വരുന്നതൊക്കെ മിക്കപ്പോഴും പടിയിറങ്ങി വരാറുണ്ട് കേട്ടോ. നമ്മൾ ടോക്കണൊക്കെ എടുത്തു. നമ്മൾ ഓരോ പ്രാവശ്യവും മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ടോക്കണൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പോയൊരു ചായയും ബോണ്ടയും കഴിച്ചു. പോലീസ് മുറയിലുള്ള ബോണ്ടയാണ് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ വന്നപ്പോഴത്തേക്കൊരു നാലാമത്തെ അഞ്ചാമത്തെ പേര്, അഞ്ചാമത്തെ ആണെന്ന് തോന്നുന്നു, എൻ്റെ പേര് വിളിച്ചു. പോയി ഡോക്ടറെ കണ്ടു, ചെക്കപ്പ് ചെയ്തു. ഞാനെൻ്റെ വയറിൻ്റെ ആ പ്രശ്നമൊക്കെ പറഞ്ഞു. ചെക്കപ്പ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. ഇനി മെഡിസിൻ വാങ്ങിക്കണം. കൂട്ടത്തിൽ അടുത്തൊരു സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പം ഞാനത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. പക്ഷേ ഡേറ്റ് കിട്ടിയില്ല. 2026 ജൂണിലേക്കേ ഉള്ളൂ ഡേറ്റ്. നമുക്ക് നവംബറിലേക്ക് വീണ്ടും വരേണ്ടതായിട്ടുണ്ട്. അപ്പം തിരിച്ച് വീണ്ടും ഡോക്ടറുടെ റൂമിൽ പോയി. ഇനി നമ്മളിത് പുറത്ത് ചെയ്താൽ മതിയോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. പുറത്ത് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അല്ല പിന്നെ ഒരു വർഷത്തിൽ കൂടുതൽ അങ്ങോട്ട് പോവല്ലേ, അതുകൊണ്ട് അവിടെ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി ഈ അടുത്ത അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് തിരിച്ച് പോരുവാണ്. വന്ന് ഫാർമസി വന്ന് കുറച്ച് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വാരി കോരി തന്നിട്ടുണ്ട്. വാരി എടുത്തുകൊണ്ട് പോരുന്നുണ്ട്. ഇപ്പം ഞാനീ കഴിക്കുന്ന മെഡിസിന് അതിനകത്ത് ഒരെണ്ണം ഞാൻ ജോലി ചെയ്യുന്ന ഫാർമസിയിൽ നേരത്തെ മുതലേ സ്റ്റോക്കുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ആദ്യം ചെന്ന സമയത്ത് മരുന്നിനെപ്പറ്റിയൊന്നും നമുക്ക് അധികം വിവരമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മരുന്നെടുക്കുന്ന സമയത്ത് അജിയണ്ണൻ പറഞ്ഞു തരും, ഇന്ന ആവശ്യത്തിനുള്ളതാണ്, ഇന്നതാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഈ മരുന്ന് സ്ഥിരം മേടിക്കാൻ വരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മുടിയൊക്കെ ഇങ്ങനെ ബോയ് കട്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കാറുണ്ടായിരുന്നു എന്തായിരിക്കുമെന്നൊക്കെ. ഞാനപ്പോൾ ഓർത്തു അമ്പലത്തിൽ എന്തെങ്കിലും വഴിപാട് കഴിച്ചിട്ടായിരിക്കുമെന്ന് കേട്ടോ. നമുക്കന്ന് ചെറിയ കൊച്ചാണ്, നമുക്കതൊന്നും അറിയത്തുമില്ല അതിനെപ്പറ്റി. ഇങ്ങനെയുള്ള രോഗവിവരങ്ങളൊന്നും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുമില്ലല്ലോ. നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ ഒന്നും നമുക്കിങ്ങനെ ഒരു അനുഭവമില്ലാത്തത് കൊണ്ട് നമുക്കിതൊക്കെ എന്താ പറയുന്ന ഒരു നാടകം പോലൊക്കെ തോന്നും. അപ്പം അങ്ങനെ അജയൻ എന്നോട് പറഞ്ഞു, ഇത് ക്യാൻസറിനുള്ള മരുന്നാണ്, ആ ചേച്ചിക്ക് ക്യാൻസറാണ്, മരുന്ന് കഴിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ അന്നത്തെ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നീട് പിന്നീട് ആ ചേച്ചി സ്ഥിരം വന്ന് മേടിക്കുമ്പോൾ എനിക്ക് ആ ചേച്ചിയോട് ഭയങ്കര ഒരു എന്താ പറയുക വിഷമം തോന്നുമായിരുന്നു വരുമ്പോൾ കേട്ടോ. ആ ചേച്ചിയൊക്കെ മരിച്ചു പോയി. ഇപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മിക്കപ്പോഴും ഓർക്കാറുണ്ട്, ആ ചേച്ചിയെപ്പറ്റി ഓർക്കാറുണ്ട് കേട്ടോ. ഈ മരുന്നുകൾ എൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ ഞാൻ അറിഞ്ഞില്ലല്ലോ ഞാനിത് ഉപയോഗിക്കേണ്ടി വരുമെന്ന്. അതൊക്കെ ഒരു നിയോഗമാണ്. മെഡിസിനൊക്കെ മേടിച്ചിട്ട് നമ്മൾ താഴോട്ടിറങ്ങി വന്നപ്പോഴത്തേക്ക് അവിടെ സ്പെഷ്യൽ ജയിലിൻ്റെ തന്നെ ബിരിയാണി കൊടുക്കുന്നുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ 2 പാഴ്സൽ വാങ്ങിച്ച് അപ്പുറത്ത് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ പോയിരുന്ന് കഴിച്ചു. എന്നിട്ട് നമ്മളിനി അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഈ ഒരു ഇടത്തോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാ മുഖങ്ങളിലും നിരാശയും കണ്ണുനീരും വേദനകളുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ചുരുക്കം ചിലയിടങ്ങളിലെ പ്രതീക്ഷയുടെ ഒരു വെളിച്ചം കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പൂത്തുലഞ്ഞു നിൽക്കുന്ന കുറേ പൂക്കളും മരങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മനസ്സ് കരയുകയാണെന്നുണ്ടെങ്കിലും കണ്ണിനെങ്കിലും കുളിർമ നൽകിയേക്കാം എന്ന് വിചാരിച്ച് അവരെല്ലാവരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുമ്പം തന്നെ ഒരാശ്വാസം തോന്നാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്ന് കുറച്ച് നേരം നിന്നു. കാരണം സിറ്റി ഷട്ടിലുണ്ട് തമ്പാനൂരോട്ട്. RCCയുടെ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ നമുക്കതിൽ കയറി അങ്ങോട്ട് പോകാം. അപ്പം ഞങ്ങളതിനവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നേ. 2 മണിക്കൊരു ബസ്സുണ്ട് എന്ന് ഗൂഗിളിനകത്ത് നോക്കിയപ്പം കണ്ടു. പക്ഷേ ആ ബസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ ദേ ഇവിടെ കുറേ പ്രാവുകളൊക്കെ വന്നിരിപ്പുണ്ട് കണ്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ ബസ് കിട്ടി. 1:30 കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ കയറി നമ്മൾ തമ്പാനൂരോട്ട് പോവുകയാണേ. തിരുവനന്തപുരം എന്ന പേരിൽ തന്നെ ഒരു രാജകീയതയുണ്ടല്ലേ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾക്കും അത്ര കണ്ട് പ്രൗഢിയുണ്ട്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് ചെല്ലുന്നത് കൊണ്ട് എനിക്ക് കുറച്ചേറെ കാണാനുണ്ട്, ആസ്വദിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേര് തിരുവനന്തപുരത്തുള്ളവരുണ്ട്. നിങ്ങളൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചകളാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും അല്ലേ കാണുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, വെറുതെ ഇങ്ങനെ ഒന്ന് നടന്ന് കാഴ്ചകൾ കാണാനൊന്ന് പോകണമെന്ന് കേട്ടോ. പിന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഓർക്കുമ്പം അങ്ങ് മാറ്റി വയ്ക്കും, വേണ്ട നീ നിൻ്റെ കാര്യം നോക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ തമ്പാനൂരെത്തി. ഭാഗ്യത്തിന് നമ്മൾ ചെന്ന് സ്റ്റാൻഡിലോട്ട് കയറിയ സമയത്ത് തന്നെ നമുക്കൊരു ഫാസ്റ്റ് പാസഞ്ചർ കിട്ടി പത്തനംതിട്ടയ്ക്ക്. നമ്മളതിൽ കയറി കേട്ടോ. നമ്മുടെ 2 മണിക്കത്തെ ബസ് മിസ്സായ സങ്കടം എനിക്കുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിങ്ങി പത്തനംതിട്ടയിലെത്തി. ഒരു ഓട്ടോ വിളിച്ച് കൊച്ചോളെ വീട്ടിലോട്ട് കൊണ്ടുവിട്ടിട്ട് എൻ്റെ ബാഗും പൊക്കണമൊക്കെ എടുത്ത് വണ്ടിയെ കയറി ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു. മാമി അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു, ചായയൊക്കെ ഇട്ട്.
ഇങ്ങ് വന്നിട്ട് ഞാൻ പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ വണ്ടിയൊക്കെ അവിടെ കൊണ്ടുവച്ചു. വന്നപ്പോഴേ ഞാൻ കുളിച്ചു. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, ചൂടും പൊടിയെല്ലാം കൂടെ അടിച്ച്. പിന്നെ രാത്രിയിലത്തേക്ക് മോനിക്കുട്ടന് കൊടുക്കുമെന്ന് പറഞ്ഞ് മാമി പൊതിച്ചോറ് തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ അമ്മ ചക്ക വേവിച്ചത് മീൻകറിയും തന്നപ്പോൾ നമുക്ക് രാത്രിയിലത്തേക്ക് കഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ പോയി ഡോക്ടറെ കണ്ടു, മെഡിസിനൊക്കെ തന്നു, ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞ് ഇനി നമ്മൾ വീണ്ടും ചെല്ലണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മാമോഗ്രാം പറഞ്ഞിട്ടുണ്ട്.
ഒരു മരുന്നാണ് പറയണം അല്ലേ?
മരുന്നുകളാണ് ഇതെല്ലാം.
ഞാൻ കണ്ടിട്ടുണ്ട് ആ മരുന്ന്. എന്താണ് മരുന്നിരിക്കുന്നത്?
അസുഖം മാറാനല്ല എൻ്റെ മരുന്ന് കഴിക്കുന്നു.
ഇന്ന് രാവിലെ ആ മരുന്ന് വന്നു കേട്ടോ.
പിന്നെ ഞാൻ ഡോക്ടറെ കണ്ടു, മരുന്നെല്ലാം തന്നു, checkup ചെയ്തു.
അമ്മ രാത്രി വൈകിട്ടും രാവിലെ വൈകിട്ടും മരുന്നിന് വൈകിട്ടും.
അപ്പം എന്തുവാ മരുന്നെല്ലാം തന്നു, checkup ചെയ്തു. പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇനി എനിക്കൊരു മാമോഗ്രാം ചെയ്യണം. ചെയ്യുന്നത് അവിടെ ചെയ്യാൻ ബുക്ക് ചെയ്യാൻ പോയപ്പം ഇത് മെയ് മാസം ആയതേ ഉള്ളൂ. 2026 ജൂണിലേ ഉള്ളൂ ഇനി ഡേറ്റ്.
അപ്പോൾ നമുക്ക് നവംബറിലേക്ക് ചെയ്യണം. അപ്പം ഞാൻ പിന്നെ ഇവിടെ പ്രൈവറ്റായിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ചെയ്തിട്ട് നവംബറിൽ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്, പോയി കാണിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുന്നത്, വേറെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. വയറിൻ്റെ തടിപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് പരിശോധിച്ചിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിവിടെ കാണിച്ച് നോക്കാം, കുഴപ്പമൊന്നുമില്ലായിരിക്കും. പിന്നെന്താണ്, ഞാൻ ഇപ്പം 8 വർഷമായി RCCയിലെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ചെക്കപ്പിനായാലും ട്രീറ്റ്മെൻറ്റിനായാലും നമ്മൾ പോയപ്പോഴെല്ലാം എനിക്ക് ഒരുപാട് കെയറിങ് കിട്ടിയ ഒരു ഇടമാണ് അവിടെ കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ചെന്നിട്ട് എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. എന്താണ്, ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി. ഞാനല്ലാതെ തന്നെ പറഞ്ഞിട്ടില്ല, എനിക്ക് ഡ്രസ്സ് മാറ്റാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഊരുന്നതും പിന്നെ അതൊന്ന് വലിച്ച് അതിനകത്ത് കയറുന്നതും എല്ലാം എനിക്ക് പ്രയാസമാണ്. അപ്പോൾ നമുക്ക് സാധാരണ അവിടെയുള്ള സിസ്റ്റർമാരൊക്കെ ഒരു മര്യാദയുള്ള സ്നേഹമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇന്നത്തെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. അവരുടെ ജോലിയുടെ ഭാരം കൊണ്ടായിരിക്കാം, എന്നാലും നമുക്കതൊരു നെഗറ്റീവ് ഫീലിംഗ് തന്നിന്ന്. പിന്നെ അതുപോട്ടെ, ഞാൻ ഇവിടുന്ന് ബുധനാഴ്ച വൈകിട്ട് കൊച്ചോളുടെ അവിടോട്ട് പോയില്ല. അപ്പം ജിൻസിക്കുട്ടി, ബോംബെയിലെ ജിൻസിക്കുട്ടി അന്നൊരു കൊറിയർ അയച്ചു തന്നില്ല, നമ്മുടെ സ്പ്രിങ്കിൾസിൻ്റെ 3 ഫ്ലേവർ അയച്ചു തന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അത് അന്നാണ് വന്നത് കേട്ടോ, ബുധനാഴ്ച. അത് ദേ ഇത് അതിനകത്ത് മോനുകുട്ടനുള്ള ക്ലേ ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. ഞാൻ അന്നേരം അങ്ങോട്ടങ്ങ് കൊണ്ടുപോയി. ഇതെല്ലാം ആ ഷേപ്പ് ഉണ്ടാക്കാനുള്ളതും
എനിക്കൊന്നും അറിയത്തില്ല. എനിക്കില്ലേ
പിന്നെന്തൊക്കെയാന്ന് നോക്കാം.
ആ ക്ലേയില്ലേ, ഞാൻ ഓർത്തത് എന്തെങ്കിലും കഴിക്കാനാണെന്ന്. അതേ നക്കി നോക്കിയോളല്ലേ. അപ്പൊ അതേ നക്കി നോക്കിയുള്ള ഒരു ക്ലേ ആണ്. ഞാനത് വേറെ ഏതി കളിച്ചത് കണ്ടോ, വേറെ ഏതുണ്ട്.
ഈ 5 കളറിലെ ക്ലേ ആ കേട്ടോ. ആ വേണ്ട,
ഞാൻ
ഇത് മോനുകുട്ടന് ഇത് ഈ ഒരു പാഴ്സൽ നല്ല കൊണ്ടുപോ, കൊണ്ടുപോ, ഇങ്ങനെ പിടി, ഇങ്ങനെ. പിന്നെ മോനുകുട്ടന് അയച്ചു തന്നതാണ് ഈ 3 ടീഷർട്ട് കേട്ടോ.
കാണിക്കേ,
കറക്റ്റ് സൈസാണ്. കഴിഞ്ഞ പ്രാവശ്യം ജിൻസിക്കുട്ടി ഇവിടെ വന്നപ്പോഴും മോനുകുട്ടന് 3 ജോഡി ടീഷർട്ട് കൊണ്ടുവന്നു. അത് മോനുകുട്ടന് കറക്റ്റ്, ഞാൻ എടുത്താൽ പോലും അത്രയും കറക്റ്റായിട്ട് കിട്ടത്തില്ലേ, എങ്ങനെ പറ്റുന്നു എനിക്കറിയത്തില്ല. അത് ഇത് 34 ആണ് സൈസ്. പക്ഷെ ഞാൻ ഇവിടെ 34 മേടിച്ചാൽ ഇവന് ഇറുക്കമായിരിക്കും. പക്ഷെ ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. 3 കളറുണ്ട്, 3 മോനുകുട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതെന്തുവാണ്?
അതൊക്കെ ഓരോ കളിപ്പാട്ടങ്ങളാണ്. പിന്നെ എനിക്ക് കൊടുത്തുവിട്ട സാധനമാണ് ഇത് കേട്ടോ. ഇതൊരു ടിൻ ഉണ്ടായിരുന്നു.
എനിക്ക് അയച്ചാണ് സാധനങ്ങളെ.
ഇത് ഞാൻ എല്ലാവർക്കും വീതിച്ച് കൊടുത്തത്. ഇനി ജാനിക്കുട്ടിക്കൂടെ കൊടുക്കണം. അമ്മയ്ക്കും കൊടുത്തു, കൊച്ചോളുടെ അവിടെ കൊടുത്തു. ഞങ്ങൾ ഇന്ന് എന്താണ് പോയ വഴിക്കൊക്കെ ഇതൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ബസ്സിൽ.
ബസ്സിലെ യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ വരുന്ന വഴിക്ക് ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം. അപ്പോൾ അവിടെ ആന എഴുന്നള്ളിപ്പൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും നേരെയുള്ള വഴി കൂടെ വിട്ടില്ല, കറങ്ങി തിരിഞ്ഞൊക്കെയാണ് വണ്ടി വന്നത് സ്റ്റാൻഡിലോട്ട്. ആ ഒരു വിഷമം ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥിച്ചവർക്കും വിവരങ്ങൾ അന്വേഷിച്ചവർക്കും എല്ലാം നിറയെ സ്നേഹം. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചാണ്. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇന്നത്തെ ഒരു വീഡിയോയും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുന്നത്, ദൈവത്തിനോട് നന്ദി പറയുന്നു. ദൈവം എല്ലാം അറിയുന്നുണ്ട് എന്നുള്ളത് ഓരോ തവണ എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഇന്ന് ചെല്ലുമ്പോൾ എന്താ പറയുന്നത്, നമ്മളവിടെ ഇറങ്ങിയിട്ട് ഞാൻ രാവിലെ കഴിച്ചിട്ടാണ് ഹോസ്പിറ്റലിനകത്ത് കയറുന്നത്. എനിക്ക് അവിടെ ചെന്ന് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്നതിനേക്കാട്ടിലും എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദനയൊക്കെ അങ്ങ് ഇളവ്. ഞാനും കൊച്ചോളൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോലീസ് ക്യാമ്പിൽ നിന്നുള്ള ഫുഡുണ്ട്, ഭയങ്കര ക്യൂ. പിന്നെ ഞങ്ങൾ 2 ചായയും 2 ബോണ്ടായും മേടിച്ച് കഴിച്ചിട്ട് പോയി ഡോക്ടറെ കാണാനിരുന്നു. അപ്പം രാവിലെ ഒരു ദോശയും കടലയും മാമി ഉണ്ടാക്കിക്കൊണ്ട് വന്നത് രണ്ടെണ്ണം കൊണ്ട് വെച്ച് ഒരെണ്ണം ഞാൻ കഴിച്ച്, അത്ര രാവിലെ ആയതുകൊണ്ട് കഴിക്കാഞ്ഞത്. അത് കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ തല പൊട്ടി കീറിയത്. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ, എന്നിട്ട് ഞങ്ങൾ അത് കഴിച്ചിട്ട് അവിടെ ചെന്നിരുന്നു. മൂന്നാമത്തെ നാലാമത്തെ പേര് എൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പം തന്നെ വിളിച്ച് അന്നേരം ഒരു 12:30 ആയേ. പിന്നെ
കേക്കിന്റെ തേച്ചില്ലേ ഞാൻ നോക്കി
അതെല്ലാം കൂടെ എടുത്ത് നശിപ്പിച്ച് കളയല്ലേ. അപ്പം അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് മാമോഗ്രാമിന് എഴുതി തന്നു. മാമോഗ്രാമിന് എഴുതി തന്നപ്പം നമ്മൾ അതിൻ്റെ ഡേറ്റ് അനുസരിച്ച് ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അതിന് പോയി. അതിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അവിടെ കുറച്ച് ക്യൂ ആയിരുന്നേ. പിന്നെ റിവ്യൂ ചാർജ് അടയ്ക്കുന്നിടത്തും ക്യൂ ആയിരുന്നു. അപ്പം അവിടെ ചെന്നപ്പം ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ജൂണിലേ ഉള്ളൂ, അടുത്ത ജൂണിൽ 2026 ജൂണിലേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം അത്രയും നമുക്ക് ഡിലേ ആവാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും അവിടെ വന്ന് ഡോക്ടർ റൂമിൽ പോയി ചോദിച്ചു, പുറത്തെടുക്കാം അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അവിടെ നിന്ന സിസ്റ്റർ പറഞ്ഞു എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട്
ഒരു സാധനമില്ല.
തിരിച്ചിറങ്ങി വന്നപ്പം എന്താ തമ്പാനൂരിന് സിറ്റി ഷട്ടിൽ കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളത് കയറി. ഞങ്ങൾ ചെന്നിറങ്ങി അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് പത്തനംതിട്ടയ്ക്ക് ഫാസ്റ്റ് പാസഞ്ചർ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന പോലെ ഒത്തിരി അലയേണ്ടി വന്നില്ല. പിന്നെ യാത്ര ചെയ്യുന്നതിൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടല്ലോ, ആ ഒരു ക്ഷീണം അസ്വസ്ഥതയൊക്കെ ഉള്ളൂ കേട്ടോ. ദൈവം അനുവദിച്ച് എല്ലാത്തിനും എൻ്റെ കൂടെ ഒരു മാലാഖയെ പോലെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്.
എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊക്കെ എനിക്കുണ്ട്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഇന്ന് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ദൈവം എൻ്റെ കൂടെ നടന്നു. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ പരിധിയുള്ളൂ അല്ലേ? ദൈവത്തിന് എന്താ കഴിയാത്തത്? എല്ലാം കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അമ്മേ, ഇതിനൊരു സാധനം വെക്കണം, അതില്ല കേട്ടോ. ഞാൻ പേപ്പർ കൂട്ടാൻ.
നമ്മൾ ചോറുണ്ണാൻ പോവാ പ്രിയങ്ങളെ. 8 മണിയായി കേട്ടോ.
ആ അതെ അതെ. മാമ ഉണ്ടാക്കിയതാ? ഏ, മാമ ഉണ്ടാക്കിയതാ? ഈ കവറൊക്കെയോ?
അതൊക്കെ അതിനകത്തുള്ള ഇതെന്തോ അച്ചാറാ കേട്ടോ. അച്ചാറാന്ന് നോക്കി.
ആണ്.
നെല്ലിക്ക, ഇത്
ഇതെന്തുവാ?
മാങ്ങയാന്ന് തോന്നുന്നു. ഇത് തോരൻ.
ഇത് ഇത്
അത് നോക്ക് എന്തുവാന്ന് അഴിക്ക്.
ഇത്
പിന്നെ ചക്ക വേവിച്ചതും അയലക്കൊഴുവ കറി വെച്ചതാ ഇത് കേട്ടോ. അപ്പം കഴിക്കട്ടെ,
ഞാൻ
നമുക്കിനി നാളെ കാണാം കേട്ടോ. ഇല്ലയോ മോനുകൂട്ട? എൻ്റെ മോനുകൂട്ടനെ ഇല്ലാതെ ഞാൻ ഇന്നലെ പോയിട്ട് എനിക്ക് സമാധാനമില്ലായിരുന്നു.
നോക്കട്ടെ എന്തുവാണെന്ന്.
ആ നോക്ക്, മീൻകറിയായിരിക്കും. സാമ്പാറാ, അത് സാമ്പാറാ.
ഇത് സാമ്പാറാ.
നെല്ലിക്ക അച്ചാർ കൂട്ടി കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക അച്ചാർ. പിന്നെ ഇതുണ്ടല്ലോ തോരൻ, ഏത്തക്കായും പയറും കൂടെ തോരൻ, അതും ഇഷ്ടമാണ്. സാമ്പാറുണ്ട്. ഇത് മീൻകറിയാട്ടോ, മീൻകറി.
അമ്മയെ സാമ്പാർ കൊടുക്കണേ.
ഇതെന്തോ ഉള്ളി മുളക് ചമ്മന്തിയാ, മോനുകൂട്ടിന് ഇഷ്ടമാണ്
അയ്യോ, ഞാനില്ല. ഏതാ?
മുളക് ചമ്മന്തി.
അതാ ദോശയുടെ. അമ്മ ഉണ്ടാക്കിയതാണോ?
അല്ല, ഞാൻ തിന്നോ. അപ്പൊ എല്ലാവർക്കും
ടാറ്റ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.